പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. തന്മുട്ട പൊന്മുട്ട ഈ കഥ കേൾക്കൂ. ദേ എൻ്റെ മുട്ട ഇതെങ്ങനെ ഇവിടെ എത്തി? ഭാഗ്യം, മിന്നിക്കോഴി സന്തോഷത്തോടെ പറഞ്ഞു. ഏയ് അല്ലല്ല, ഇതെൻ്റെ മുട്ടയാണ്, ഡിക്കു താറാവ് പറഞ്ഞു. ഒന്നും പറയണ്ട, ഇതെൻ്റെ മുട്ടയാണ്. കണ്ടോ കണ്ടോ പൊന്മുട്ട, എന്നുടെ സ്വന്തം മുട്ട. മുട്ട വിരിഞ്ഞു പുറത്തെത്തും നല്ലൊരു സുന്ദരി കുഞ്ഞിക്കോഴി. കോഴിയമ്മ ഉറക്കെ പാടി. നില്ലടി പെല്ലേ, നില്ലു നില്ലേ, ഇല്ല തരില്ലെൻ്റെ പൊന്നുമുട്ട. മുട്ട വിരിഞ്ഞൊരു താറാക്കുഞ്ഞ് വെക്കം പുറത്തു വരുമല്ലോ. ഇത് നിന്റെ അല്ല, ഉറപ്പായും എൻ്റെയാണ്. കോഴി സമ്മതിച്ചില്ല. എനിക്ക് സംശയമൊന്നുമില്ല, ഇത് ഞാനിട്ട മുട്ട തന്നെ. താറാവിന് അരിശം വന്നു. അങ്ങനെ അവർ തമ്മിൽ വലിയ കലഹമായി കൊത്തുകൂടേണ്ട സ്ഥിതിയായി. അപ്പോൾ ആ വഴി പറന്നു വന്ന തത്തമ്മ അവർക്കരികിലെത്തി. വെറുതെ നിങ്ങൾ കലഹിക്കണ്ട, മുട്ട ഇതെന്നുടെയാണു കേട്ടോ. കുറ്റിച്ചെടിയിലെ കൂട്ടിൽ നിന്ന് കാറ്റത്തു താഴത്തു വീണതാണേ. നോക്കൂ, ഇതാണെൻ്റെ കൂട്. കൂട്ടിൽ നിന്ന് എങ്ങനെയോ പുറത്തു വീണതാണ് ഈ മുട്ട. കരിയിലകൾക്കും പുല്ലിനുമിടയിൽ വീണതിനാൽ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല എന്നു പറഞ്ഞ് തത്തമ്മ മുട്ടയുമെടുത്ത് കൂട്ടിലേക്ക് പറന്നു. ഇത് കണ്ട് കോഴിയമ്മയും താറാവും അന്തം വിട്ടുപോയി.